Marco എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനങ്ങൾ ഓരോ ദിവസവും കാണുന്ന സമയത്ത് ഒരു ചിത്രത്തിന് ഇത്രത്തോളം കളക്ഷൻ എല്ലാം ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ സാധിക്കുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോൾ ദാ ചിത്രത്തിന്റെ 17 ദിവസത്തെ ഹിന്ദി വെർഷന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആദ്യ ദിവസം വെറും ഹിന്ദി വേർഷന് 50,000-നും താഴെ മാത്രം കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ച ചിത്രത്തിന്റെ ഇതുവരെയുള്ള ടോട്ടൽ ഹിന്ദി വേർഷന്റെ കളക്ഷൻ മാത്രം 10 കോടിക്ക് മുകളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇത് റെക്കോർഡാണ്, ഇത് ചരിത്രമാണ്. ഒരു ഡബ്ബ് ചെയ്ത ചിത്രത്തിന് ഇത്രത്തോളമെല്ലാം ബോളിവുഡിൽ നിന്നും കളക്ഷൻ വരുന്ന സമയത്ത് ഒരു മലയാള താരം അവിടെ ഒന്നും കൂടെ ശക്തനായി വളരുന്നു എന്നതിന്റെ സൂചകം തന്നെയാണ് മാർക്കോ എന്ന ചിത്രത്തിന്റെ ഈ ഒരു കളക്ഷനിൽ നാം മനസ്സിലാക്കുന്നത്. ശരിക്കും ഹിന്ദിയിൽ മാസ് തന്നെയാണ് ഉണ്ണിമുകുന്ദൻ കാണിച്ചിരിക്കുന്നത്. പല മലയാളത്തിലെ യുവതാരങ്ങൾക്കും ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് മാത്രം 10 CR touch ചെയ്യാൻ പാടുപെടുമ്പോൾ, അല്ലെങ്കിൽ വേൾഡ് വൈഡിൽ നിന്ന് വരെ ചില സിനിമകൾക്ക് 10 CRലേക്ക് എത്തപ്പെടാൻ സാധിക്കുന്നില്ല. അവിടെയാണ് ഉണ്ണിമുകുന്ദൻ എന്ന താരം ബോളിവുഡിൽ നിന്നും മാത്രം 10 CR നേടിയിരിക്കുന്നത്. തേരോട്ടം അവസാനിച്ചിട്ടില്ല. നല്ല സ്ക്രീൻ കൗണ്ടും കാര്യങ്ങളെല്ലാം നിലനിർത്തി തന്നെയാണ് 18-ാമത്തെ ദിവസവും ബോളിവുഡിൽ മാർക്കോ എന്ന ചിത്രം ഇന്ന് തിങ്കളാഴ്ച പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സ്റ്റഡി കളക്ഷൻ നിലനിർത്തും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം ഇന്നും.